നോക്കത്താ ദൂരത്തോളം വൃക്ഷത്തലപ്പിനാൽ അലങ്കൃതം. തണുത്ത കാറ്റ്, മുന്നിലൂടെയും പിന്നിലൂടെയും വന്ന് കണ്ണു പൊത്തുന്ന കോടമഞ്ഞ്, ചുരം യാത്രയിലുടനീളെ കൂട്ടുവരുന്ന കോടമഞ്ഞ്. സ്വപ്നത്തെക്കാൾ മൂല്യമുള്ള അനുഭവങ്ങളാണ് നാടുകാണി ഒരുക്കുന്നത്. ചോലവനങ്ങളും അരുവികളുമാണ് നാടുകാണിയുടെ മറ്റൊരഴകും ആകർഷണവും. വ്യൂ പോയിന്റിൽ നിന്നാൽ കോടമഞ്ഞ് പെയ്തിറങ്ങുന്നത് കാണാം. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണിത്. മൺസൂൺ കാലത്തിന്റെ വരവറിയിച്ച ചുരം കോടമഞ്ഞ് പുതയ്ക്കുന്നത് അപൂർവമല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നട്ടുച്ചയ്ക്ക് പോലും ചുരം കോടമഞ്ഞിന്റെ മേലാപ്പണിഞ്ഞു. സമുദ്രനിരപ്പിൽ നിന്നും 1200-ഓളം അടി ഉയരത്തിലൂടെയാണ് ചുരം പാത കടന്നുപോകുന്നത്. നീലഗിരിയോട് ചേർന്നുള്ള ഭൂമിക. ചുരം പാതയുടെ 11.5 കിലോമീറ്റർ ദൂരം കേരളത്തിന്റെയും 6 കിലോമീറ്റർ ഭാഗം തമിഴ്നാടിന്റെയുമാണ്. ജനവാസ കേന്ദ്രമായ ആനമറിയിൽ നിന്നും 3.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഒന്നാം വളവിലെത്തി. ഇവിടെ മുതലാണ് ചുരത്തിലെ മനോഹര താഴ്വാര കാഴ്ച തുടങ്ങുന്നത്. കാഴ്ചയുടെ വസന്തം സമ്മാനിച്ചും വികസനത്തിന്റെ തേർ തെളിച്ചും ചുരം പാത ഒന്നുകൂടി മണവാട്ടി ചമഞ്ഞിട്ടുണ്ട്. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാതകളിലൊന്നാണിത്. പ്രകൃതിയുടെ ക്യാൻവാസിൽ തീർത്ത ദൃശ്യങ്ങൾ മനസ്സിനെ വല്ലാതെ ഭ്രമിപ്പിച്ചുള്ള ചുരത്തിലൂടെയുള്ള യാത്ര അവാച്യമായ അനുഭവമാണ്. പലവട്ടം കയറിയിറങ്ങുമ്പോഴും കാഴ്ചകൾ കാണിച്ച കൊതിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ചുരം പാത ഇന്ന് മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അടുത്ത കാലത്തായി കാലാവസ്ഥാ വ്യതിയാനത്തോടൊപ്പം ചുരത്തിന്റെ കോടമഞ്ഞ് കുറഞ്ഞു വരുന്നതായും കാണുന്നു. വെള്ളത്തിന്റെ സാന്നിധ്യം കുറഞ്ഞു വരുന്നതാണ് ഒരു കാരണമായി പറയുന്നത്. മുളങ്കാടുകൾ കുറഞ്ഞതോടെ കാറ്റിന്റെ വേഗത കൂടുന്നതിനാൽ മഞ്ഞുപടലങ്ങൾ ചിതറുന്നതും കോടമഞ്ഞ് കുറയാൻ കാരണമായി പറയുന്നുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.